എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അധികമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. ഓണമൊക്കെ ആവാറായില്ലേ? അപ്പം നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ തുടങ്ങാം. ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉള്ളൊരു കാലത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിലും ഓണം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു പ്രത്യാശയുടെ ഒരു ആഘോഷമാണ്, ഒരു ഉത്സവമാണ്. അതുകൊണ്ട് എല്ലാ ദുഃഖങ്ങൾക്കും മീതെ ഒരു സന്തോഷമുണ്ട് എന്നൊരു സന്ദേശം നൽകിക്കൊണ്ട്, എല്ലാ ദുഃഖങ്ങൾക്കും മീതെ ഒരു സന്തോഷമുണ്ടെന്നുള്ളൊരു സന്ദേശം നൽകിക്കൊണ്ട് നമുക്ക് ഈ ഓണം നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കാം അല്ലേ? എല്ലാവരും ദുഃഖങ്ങളെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വന്ന് മുന്നോട്ട് പോകണം എല്ലാവർക്കും. അതുകൊണ്ട് അപ്പം ഞാൻ ഓണം ഷോപ്പിംഗ് ഒന്നും അല്ല കേട്ടോ, വെറുതെ ഒന്ന് ചതയ ദിനത്തിലൊന്ന് വെറുതെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോയി. പ്രേംചേട്ടൻ അവധിയായിരുന്നു. അപ്പോൾ ഒന്ന് അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. മോൾക്കൊരു മാല വാങ്ങിച്ചു, നക്ഷത്രയെന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുണ്ടല്ലോ, ഒരു റിങ്, പിന്നെ ഒരു കമ്മൽ വാങ്ങിച്ചു. തൊണ്ടയ്ക്ക് ഇപ്പോഴും ശരിയായിട്ടില്ല, എപ്പോഴും തൊണ്ടയ്ക്ക് സുഖമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് നമ്മുടെ തൃപ്പൂണിത്തുറ വന്നു. തൃപ്പൂണിത്തുറ വന്നിട്ട് ഇതാ ലീല സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ കടയുണ്ട്, അവിടെ പോയിട്ട് ഇതാ ഇതൊരു നമ്മുടെ എന്താ പറയുക വാഷ് ബേസിൻ്റെ അടുത്തിടാനുള്ളൊരു ടർക്കിയാണ്, അത് വാങ്ങിച്ചു. ഇതിന് 75 രൂപയുള്ളൂ കേട്ടോ. അവിടെ എല്ലാത്തിനും വലിയ അത്ര വിലയൊന്നുമില്ല, ഇത് നല്ലതാണ്, വലുതാണ്, 75 രൂപ. പിന്നെ മോൾക്ക് വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അതൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. വീട്ടിലിടാൻ ഡ്രസ്സൊക്കെ അതിനൊക്കെ നല്ല വില കുറവാട്ടോ അവിടെ, 150 160 ഒക്കെ ഉള്ളൂ. പിന്നെ തോർത്ത് മുണ്ടുകൾ, എനിക്ക് എന്താ പറയുക ടർക്കി, അതുപോലത്തെ ടർക്കി ഒന്നും വെച്ച് കുളിക്കുന്ന ഇഷ്ടമില്ല. അപ്പം എനിക്ക് വേണ്ടി തോർത്ത് മുണ്ടുകൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ചവിട്ടികളൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ 22 രൂപയുള്ളൂ കേട്ടോ. ഞാൻ വേറെ കടയിൽ പോയി നോക്കിയപ്പോൾ ഇതിന് 35 രൂപ. പക്ഷെ ഇവിടെ നല്ല അടുപ്പത്തിൽ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്, പെട്ടെന്ന് വിട്ടുപോകാത്ത രീതിയിൽ കേട്ടോ. ചിലതൊക്കെ പെട്ടെന്ന് വിട്ടുപോകും. അപ്പം ഇതൊക്കെ മഴക്കാലമല്ലേ, അപ്പോൾ എപ്പോഴും മാറ്റി മാറ്റി ഇടണം. അപ്പോൾ ഒരു 3-4 എണ്ണം വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചേ? ആ പിന്നെ ക്ലിപ്പ് വാങ്ങിച്ചു. നമ്മളെ തുണികളൊക്കെ അഴയിലിതാക്കണ ക്ലിപ്പില്ലേ, അത് വാങ്ങിച്ചു. എല്ലാം എപ്പോഴെപ്പോഴും വേഗം പൊട്ടിപ്പോവും, അത് വാങ്ങിച്ചു. ഇതിനെത്ര രൂപയാ? ഇതിന് 75 രൂപ കേട്ടോ. അത് കുറച്ച് നല്ല കട്ടിയായിട്ടുള്ളതാണ്, വില കുറഞ്ഞതുണ്ട് അവിടെ, നല്ലത് നോക്കി വാങ്ങിച്ചു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത് ഞാൻ ആദ്യമേ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ബേക്കിംഗ് ചെയ്യണ കടയുണ്ട്, ബേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് പത്മയുടെ അടുത്ത് ജ്യൂസ് സ്ട്രീറ്റിൽ, അവിടുന്ന് വാങ്ങിച്ചതാണിത്. കൊക്കോ പൗഡറാണ്. കാരണം 26-ാം തീയതി പരിപാടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് അപ്പം പറയാം. ഓഗസ്റ്റ് 26-ാം തീയതി പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടാണ്.
കോമ്പൗണ്ട് വാങ്ങി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റ് ചിപ്സ് വാങ്ങിച്ചു. പിന്നെ വാനില എസൻസ് തീർന്നിരിക്കുകയായിരുന്നു, വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചത്? ഇത്രയൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു കപ്പ് വാങ്ങിച്ചു, അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. കപ്പ് ഇതാ. ഇതിന് എത്ര രൂപയായിരുന്നാവും? ഇതിന് 30 രൂപ കേട്ടാ. പിന്നെ വേറെന്തോ വാങ്ങിച്ചേ? ആ, പിന്നൊരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് നക്ഷത്രേന്ന് നമ്മളാ ഗോൾഡ് വളരെ കുറച്ചായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളൂ. അത് വാങ്ങിച്ചപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ഫ്രീ ആയിട്ട് കിട്ടിയൊരു കാര്യമാണ്. തുറക്കാൻ പറ്റണില്ലല്ലോ, നോക്കാം. അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണിത്. കണ്ടോ, ഇതൊരു കാസറോളാണ്. നല്ലതാട്ടോ, കാണാൻ ഭംഗിയുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. അല്ല, രണ്ട് കാര്യം. ഒരു ചൂല് വാങ്ങിച്ചു. എനിക്ക് ചൂല് എപ്പോഴും പഴയ ചൂല് അങ്ങ് ഇത്തിരി പോകുമ്പോഴേക്ക് വേറെ പുതിയ ചൂല് വാങ്ങിക്കണം. എനിക്ക് നല്ല നല്ല ചൂലുണ്ടെങ്കിലാണ് എപ്പോഴും ഇഷ്ടം, എപ്പോഴും ഇഷ്ടമുള്ളൂ. തൊണ്ടയ്ക്ക് ഒരു പ്രശ്നം, തൊണ്ട ശരിയല്ല എൻ്റെ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ചെടിച്ചട്ടി. എവിടെ പോയാലും ഞാൻ ചെടിച്ചട്ടി വാങ്ങിക്കും എപ്പോഴും. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് 35 രൂപ കേട്ടോ. വലിയ ചട്ടിയാണ്. 2 4 6 6 വാങ്ങിച്ചു. ഇത്രയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത്. ഇതൊക്കെ ഒരു പുറത്ത് പോയൊരു ഷോപ്പിംഗ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, അത് 26-ാം തീയതി ഇടുമ്പോൾ കാണാം. 26-ാം തീയതി പരിപാടി എന്താണെന്ന് അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇത് ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇതെന്ത് ഷെയർ ചെയ്യാനല്ലേ, ഇത് ആർക്കൊന്നും പ്രത്യേകിച്ച് കാണാനുള്ളതൊന്നുമില്ല. ഞാൻ തൃപ്പൂണിത്തുറ ലീലാ സ്റ്റോഴ്സിലൊക്കെ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവുണ്ട്. വേണ്ടവരൊക്കെ അവിടെ പോയി മേടിക്കുക. 2 ലീലാ സ്റ്റോഴ്സ് ഉണ്ട് കേട്ടോ. കിഴക്കേക്കോട്ട ഉള്ള മെയിൻ ലീലാ സ്റ്റോഴ്സിലാണ് നല്ല ഓഫറൊക്കെ ഉള്ളത്. പിന്നെ ഇത് ഞാൻ വേറെ അന്നപൂർണ്ണ ഹോട്ടലിൻ്റെ അടുത്തുള്ള ലീലാ സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്നാലും എല്ലായിടത്തും ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓണൊക്കെ ആയിട്ട് എല്ലാവരും ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. ഇനിയും പർച്ചേസിങ് ഇഷ്ടംപോലെ കിടക്കണു, കാരണം കല്യാണം വരാൻ പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്നും ആരും കണ്ടില്ല പൂച്ചയുടെയൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇത്തിരി കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുക. എൻ്റെ സന്തോഷങ്ങൾ ഇതൊക്കെ നിങ്ങളായിട്ടൊന്ന് കാണിക്കാം. അപ്പം നിങ്ങൾക്കൊക്കെ വിലക്കുറവായിട്ട് കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പോയി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കണത്. പിന്നെന്താ പറയുക, ഈ നക്ഷത്ര അവിടുത്തെ ആ കടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എറണാകുളത്തെ കല്യാൺ ജ്വല്ലറിയുടെ അടുത്തുള്ള കടയാണ് കേട്ടോ നക്ഷത്ര. അവിടെ നല്ല നല്ല പെരുമാറ്റമാണ് അവിടുത്തെ ആൾക്കാരുടെയൊക്കെ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ 1 ഗ്രാം മുതൽ 2 ഗ്രാം 3 ഗ്രാമിനൊക്കെ മാലകൾ, മോതിരങ്ങൾ, വളകൾ ഒക്കെ കിട്ടും കേട്ടോ. 2-3 ഗ്രാമിനൊക്കെ വള കിട്ടും തോന്നുന്നു, വള ഞാൻ നോക്കിയില്ല. അപ്പം നല്ലൊരു പെരുമാറ്റമാണ് അവരുടെ എല്ലാവരുടെയും. അപ്പം നിങ്ങളൊക്കെ കയ്യിൽ കുറച്ച് പൈസ വല്ല കുറി വെച്ച പൈസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാൻ നിങ്ങൾക്കത് പിന്നീട് ഉപകാരപ്പെടും. ഒന്ന് പണയം വെക്കാനാണെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പം അതുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.